ചേട്ടാ, ഈ ചൈനക്കാരെ കൊണ്ട് ഒരു ഇരിക്കപ്പുറതിയില്ല.
ഉം.
കണ്ട പന്നിയെയും പൂച്ചയും എല്ലാ ജീവികളെയും തല്ലിക്കൊന്ന് തിന്നിട്ട് അതിന്റെ വൈറസുകളെല്ലാം മറ്റു രാജ്യക്കാർക്ക് കൊടുക്കും. നമ്മൾ കണ്ടതാ കോവിഡിന്റെ സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതും വവ്വാലിന്ന് വവ്വാൽ ഫ്രൈ ഒക്കെ കഴിച്ച് നല്ല ആസ്വദിച്ച് കഴിച്ചിട്ട് അതിന്റെ വൈറസ് കൂടെ നമുക്ക് തന്ന് മറ്റുള്ള രാജ്യങ്ങൾ മൊത്തത്തിൽ അടപടലം മൂഞ്ചിയൊരു സമയമായിരുന്നു.
ഉം. അതെ. ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം. അതെ. ഉം. ഉം. അതെ. ഉം.
അതേ കൂട്ട് തന്നെ അടുത്തൊരു വൈറസ് വരുന്നുണ്ടോ എന്നാണ് പുതിയ വാർത്തകളൊക്കെ വരുന്നത്.
ഉം.
എന്താണ് വിഷയമാണോ?
വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്നത്. അഞ്ചു വർഷം മുമ്പാണ് കോവിഡ് വന്ന് നമ്മുടെ ലോകം മുഴുവൻ അടപ്പിച്ചു അവര്. ഇപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞപ്പോ അടുത്ത പുതിയൊരു സാധനം പറഞ്ഞുണ്ട് വന്നു കഴിഞ്ഞു.
അതെ
ഈ പ്രശ്നം എന്ന് വെച്ചാൽ ചൈനയിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല. ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ് അവിടുത്തെ ഡാറ്റ. അവിടെ സോഷ്യൽ മീഡിയ, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകളൊന്നും ചൈനയിൽ ആക്റ്റീവ് ആവില്ല. അവിടെ ചാനൽസുകളെല്ലാം ഗവൺമെന്റ് കൺട്രോൾഡ് ആണ്. അതുകൊണ്ട് എക്സാക്ട്ലി എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് പുറത്തറിയാൻ സാധിക്കില്ല. അപ്പൊ എപ്പോഴും ഒന്നും നടക്കണില്ല ഒന്നും നടക്കണില്ല എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പ്രശ്നമില്ല എന്ന് പറയും. രണ്ടായിരത്തി ഇരുപതില് കോവിഡ് വന്നപ്പോൾ ഇവർ ഇങ്ങനെ തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇച്ചിരി ചെറിയ പനിയല്ലേ, ഇതൊക്കെ മാറിക്കോളും എന്നാണ് ഇവർ പറഞ്ഞത്. ഇപ്പൊ ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ തണുപ്പ് കാലല്ലേ, അത് പനി ഇങ്ങ് വരും മാറും എന്നാ ഇവർ പറയണേ. ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല, നുണയായിരിക്കും.
അതെ, ചൈനക്കാരല്ലേ.
കാരണം കാരണം ചൈന ചൈന
പണ്ട് തൊട്ടേ നമുക്ക് ഒരു വിചാരമുണ്ട്, ചൈനയിൽ നിന്നുള്ള സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാല് കൂടുതൽ കാലം നിലനിൽക്കില്ല എന്നൊരു തോന്നലുണ്ട്.
അതെ ഇല്ല, ചൈനക്കാരുടെ വാക്കും വീറച്ചാക്കും ഒരുപോലെയാണ്. രണ്ടും നമുക്ക് ഒരു വാല്യൂവും കൊടുക്കാൻ പറ്റൂല. ഇപ്പൊ തന്നെ പുതിയ വൈറസ് ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ, അതിന്റെ എത്രയാണ് എത്ര എത്ര പേര് ആശുപത്രിയിലാണെന്ന് ഇതുവരെ അവർ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ചൈനയിൽ നിന്ന് വരുന്ന പല വീഡിയോസും ഭയങ്കര തിരക്കാണ് ഹോസ്പിറ്റൽസിൽ. അതിനർത്ഥം കാര്യമായ പ്രശ്നമുണ്ട്. ഇത് സാധാരണ മഞ്ഞുകാലത്തെ പനിയൊന്നുമല്ല.
അതെ.
ഇത് കൃത്യമായി കോവിഡിന്റെ സിംറ്റംസ് ഉള്ള ഒരു പുതിയ ഒരു വേരിയന്റ് ആണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം അത്രത്തോളം അവിടെ ഇപ്പൊ ചില ചെറിയ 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 വീഡിയോസ് ഇതിനകത്തുനിന്ന് പറഞ്ഞുണ്ട്. ഈ ഫയർവാൾ, ചൈനീസ് ചൈനയുടെ ഫയർവാളിനെല്ലാം ഭേദിച്ചുകൊണ്ട് ചില വീഡിയോസ് പുറത്തു പറഞ്ഞിട്ടുണ്ട്.
ആ.
അതിലൊക്കെ മനുഷ്യര്, ഈ രോഗികളായിട്ടുള്ള മനുഷ്യരുടെ ഈ ബോഡി ലാംഗ്വേജ് ഒക്കെ നമുക്ക് മനസ്സിലാക്കണേ, കാര്യമായി എന്തോ പ്രശ്നം ചൈനയിലുണ്ട്. അത് ഇപ്പൊ പല ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് വേൾഡ് മീഡിയ ഇതിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാത്തത്? കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടണില്ല. ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ തന്നെ ഇവർക്കും കിട്ടണുള്ളൂ.
അതെ.
പത്ത് നൂറ്റി നാൽപ്പത് കോടി മനുഷ്യർ ചൈനയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം പുറത്തേക്ക് വരണില്ല.
ചിലപ്പോ ഈ വേൾഡ് ന്യൂസ് ഒക്കെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ചൈന അതിനെ എതിർത്ത് കഴിഞ്ഞാൽ അവർക്കത് വലിയ ബുദ്ധിമുട്ടായി മാറാം.
അതെ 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 പിന്നെ ഈ ചൈനയ്ക്ക് ഇപ്പൊ എല്ലാ എല്ലായിടത്തും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്നേ.
അതുകൊണ്ടായിരിക്കാം.
ചൈന അങ്ങനെ പെട്ടെന്ന് ഒരാൾ ക്രിട്ടിസൈസ് ചെയ്യുമൊന്നുമില്ല. പല രാജ്യങ്ങളിലും ചൈന പേടിയാണ്.
അതെ,
ചൈന വലിയ രീതിയിൽ ഇപ്പോൾ വൺ ബെൽറ്റ് വൺ റോഡ് എന്നൊക്കെ പറഞ്ഞ ഇനിഷ്യേറ്റീവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ വലിയ വലിയൊരു രാജ്യമാണ്.
വലിയൊരു എക്കണോമിക് രാജ്യമാണ്.
ഇപ്പോൾ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇക്കണോമിയാണ് ചൈന എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഒന്നെനിക്ക് തോന്നുന്നു ഇവരുടെ ആഹാര രീതികളാണ്. ഈ വെറ്റ് മാർക്കറ്റ് എന്ന് പറയും.
അതെ.
നമ്മള് കണ്ടാൽ തന്നെ പേടിക്കുന്ന സാധനത്തെയാണ് ഇവർ തിന്നണേ.
അല്ല, ഇൻസ്റ്റഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ചൈനക്കാരോരോ പല്ലി, പൂച്ച, പഴുതാര, പുഴു,
അതെ, എല്ലാത്തിനെയും തിന്നും. കുരങ്ങിനെ തിന്നും, പട്ടിയെ തിന്നും, എല്ലാ എന്തിനെ കിട്ടിയാലും ഈ വവ്വാല്, അതിൽ നിന്നാണല്ലോ ഈ വുഹാനില്, വുഹാനിൽ നിന്നാണ് ഈ കോവിഡ് ലോകം മുഴുവൻ വ്യാപിച്ചത്.
അട്ട. ഉം. അതെ,
അവിടെ ഈ വവ്വാലിനെയാണ് ഇവർ തിന്നത്, വവ്വാലിൽ നിന്നാണ് കോവിഡ് വന്നത്. അത് എന്നിട്ടും ഈ വെറ്റ് മാർക്കറ്റ് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ഇതുപോലെ സാധാരണ മനുഷ്യരൊന്നും കഴിക്കാത്ത സാധനത്തിനെ വെട്ടി മുറിച്ച് കൊടുക്കണേനെ, അതിനെ ഇറച്ചി കിട്ടുന്ന സ്ഥലത്തിനെ വെറ്റ് മാർക്കറ്റ് എന്ന് പറയും. ആ വെറ്റ് മാർക്കറ്റിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്.
ചിലപ്പോ ദിനോസർ ഉണ്ടായിരുന്നെങ്കിൽ അതിനെ പോലും ചൈന, ഇനി അവരാണോ ഈ ദിനോസറുകളെ കൊന്നു തിന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
ഇവർ ഇവരതിനെ തിന്നേനെ. ആ പക്ഷെ എന്നിട്ടും ഈ ചൈനയിലാണ് കോവിഡ് ഉണ്ടായത്. ഈ കോവിഡിന്റെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വെറ്റ് മാർക്കറ്റിൽ ഒരു കുഴപ്പമില്ല, ആൾക്കാർ പിന്നെയും പോയി കഴിക്കണുണ്ട് ഇതൊക്കെ തന്നെ. എന്നിട്ട് അതേ പുതിയ വൈറസ് വന്നിരിക്കുന്നു. അപ്പൊ ഇത് എന്താന്ന് വെച്ചാല് ഈ ചൈനയിൽ നിന്ന് ഇനി ആൾക്കാർ ലോകത്ത് മുഴുവൻ പോകും, ഇതിങ്ങനെ പകരും. ഇപ്പൊ നമ്മുടെ ഈ നമ്മുടെ ഏറ്റവും പ്രശ്നം വെച്ചാൽ നമ്മുടെ രാജ്യത്തും ഇത് വരും. ഈ കോവിഡ് തന്നെ കോവിഡ് തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ.
അടുത്താന്നല്ലോ. അതെ,
കാരണം ഇന്നത്തെ കാലത്ത് ആൾക്കാർ ഭയങ്കര ട്രാവലാണ്, കോൺസ്റ്റന്റ്ലി
ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ചൈനയിൽ പോയി പഠിക്കുന്നുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലൊരു രോഗം ഇങ്ങനെ കണ്ടിന്യൂസ്ലി സ്പ്രെഡ് ആവുന്നു. അതിന്റെ സെന്റർ എല്ലാം ഒന്ന് തന്നെയാണ്. ലോകത്ത് എല്ലായിടത്തും മനുഷ്യർ, അന്റാർട്ടിക്ക വരെ മനുഷ്യർ താമസിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ അവിടെയൊന്നും പുതിയ രോഗങ്ങൾ ഉണ്ടാകാത്ത എന്താ? എന്തുകൊണ്ട് എല്ലാ ഇമാതിരി രോഗങ്ങളും ചൈനയിൽ തന്നെ ഉണ്ടാകുന്നു? ഈ നേരത്തെ ഇപ്പൊ കോവിഡ് വന്നപ്പോ പല കോൺസ്പിരസി തിയറീസ് ഉണ്ടായിരുന്നു. ഈ കോവിഡ് ഈ ചൈനയുടെ ഒരു ലാബിൽ നിന്ന് ചാടിപ്പോയതാണ്.
ഉം.
കാരണം ചൈനയിൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തെ കാര്യങ്ങളാണ് ചൈനയിൽ നടക്കുന്നത്. പല വീഡിയോസും നമുക്ക് അതെ പലരും പറയാറുണ്ട്.
അതൊരു ബയോ വാറായിരുന്നു എന്ന് പലരും പറയുന്നു.
അപ്പൊ പലപ്പോഴായിട്ട് നമ്മൾ വീഡിയോസിൽ കാണുന്ന ചൈനയുടെ കയ്യിൽ ഭയങ്കര ടെക്നോളജി ഉണ്ട്, പല തരത്തിലുള്ള ടെക്നോളജി, അത് ചീപ്പായിട്ട് വളരെ തുച്ഛമായ ചെലവിലുള്ള ടെക്നോളജീസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോ ഈ ചൈനയുടെ കയ്യിലുള്ള ടെക്നോളജി അവരെ പലപ്പോഴായി പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പലപ്പോഴും പറയണത് അവർ ഈ ഈ ക്രോമോസോമുകളെ അല്ലെങ്കിൽ ക്രോമോസോമുകളെ അല്ലെങ്കിൽ ജീനുകളെ ഒക്കെ മ്യൂട്ടേറ്റ് ചെയ്യാനും അതൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട് അവിടെ. അപ്പൊ അവിടെ നിന്ന് ചാടിപ്പോയ വൈറസ് ആണോ ഇതെന്ന് കൂടി നമ്മൾ സംശയിക്കണം. കാരണം ആർക്കും പരിചയമില്ലാത്ത
അല്ല, ആ കോൺഫറൻസ് പറയുന്ന ആ ലാബിലുണ്ടായിരുന്ന സയന്റിസ്റ്റിനാണ് ആദ്യത്തെ ആ രോഗം വരുന്നതും അതിനുശേഷമാണ് ആളുകളിലേക്ക് ചെല്ലുന്നതെന്നാണ്.
അതെ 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 സ്പ്രെഡ് ആവണമെന്നും പറയുന്നുണ്ട്. അത് സാധ്യതയുണ്ട്. അപ്പൊ കോവിഡ് അങ്ങനെ വരാമെങ്കിൽ ഇതും ചിലപ്പോ അങ്ങനെ വന്നായിരിക്കും. കാരണം ഈ അസുഖങ്ങളെ പറ്റി ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. ഈ പുതിയ രോഗങ്ങളെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും ധാരണ വേണ്ടി എന്ത് സംഭവം എന്താ, ഇതിന്റെ ഈ എല്ലാ അസുഖങ്ങൾക്കും ഓരോ ജീൻ സ്ട്രക്ചർ ഉണ്ട്. ഇത് ഇത് ഇതൊന്നും ആർക്കും പിടികിട്ടുള്ളത് എന്നാ സാധനമൊന്നും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ചൈനയെ സംശയിച്ചേ പറ്റുള്ളൂ. ഇത് ഒരു പക്ഷെ ചൈനയുടെ പുതിയൊരു ബയോളജിക്കൽ വാറായിരിക്കാം.
ആദ്യത്തെ ഫസ്റ്റ് ഡോസ് കഴിഞ്ഞു കോവിഡ് എന്ന പേരില്.
ഫസ്റ്റ് ഡോസ് കഴിഞ്ഞു, നമ്മൾ എല്ലാവരും കുത്തിവയ്പ്പൊക്കെ എടുത്തു, ലോകത്തിന്റെ ഇക്കോണമിയെ തന്നെ അവർ തകർത്തു, എല്ലാവരെയും നശിപ്പിച്ചു.
അതെ
ഇനിയിപ്പോ അടുത്ത സാധനം എത്ര പേര് മരിച്ചു? കോവിഡിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ ലോകം മുഴുവൻ മരിച്ചേ.
അതെ.
ഇന്ത്യയിൽ തന്നെ എത്ര പേര് മരിച്ചു ഈ മരിച്ച?
അത് മാത്രമോ, എത്ര എത്ര സാമ്പത്തിക ശക്തികളാണ് നശിച്ചു പോയത്.
അതെ, പക്ഷെ എപ്പോഴും പറയണേ ചൈനയും കോവിഡ് വലിയ രീതിയിൽ ബാധിച്ചിട്ടൊന്നുമില്ല, മരണനിരക്കും പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ.
ഉം.
അപ്പൊ അവര് പറഞ്ഞ എന്താ, ഞങ്ങൾ ഭയങ്കര ഈ സെഗ്രിഗേറ്റ് ചെയ്തു ആൾക്കാരെ, ക്വാറന്റൈൻ ചെയ്തു ഒക്കെയാണ് അവർ പറയണേ. പക്ഷെ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടതാണ്, ചൈനയില് കാരണം സത്യം ഒന്നും പുറത്തു വരൂലല്ലോ. ചൈനയിൽ ഒരുപാട് ആൾക്കാർ മരിച്ചു. അവർ പക്ഷെ പറയുമ്പോൾ ഒത്തിരി ആൾക്കാരെ മരിച്ചു, വെളി പറയൂല്ലോ, ഒന്നും പുറത്തേക്കും വരൂല്ലോ ഒന്നും.
വെളി പറയത്തില്ല.
കാരണം ഇതെല്ലാം ഒഫീഷ്യലി ഗവൺമെന്റ് റെക്കോർഡാണല്ലോ. ഗവൺമെന്റ് റെക്കോർഡ് ഒരു കാരണവശാലും പുറത്തേക്ക് വരാൻ പോകില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ചൈനയും കോവിഡ് കൊണ്ട് ചൈനയ്ക്ക് കുറെ ആൾക്കാർ മരിച്ചു ചൈനയിൽ. പക്ഷെ അവർക്ക് വലിയ രീതിയിൽ സാമ്പത്തിക പ്രശ്നമൊന്നും ചൈനയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ അവർക്ക് നഷ്ടം സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരുപാട് കമ്പനീസ് ഇന്ത്യയിലേക്ക് വന്നു.
അതെ.
അവരുടെ സപ്ലൈ ചെയിനായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നം ഉണ്ടാവും എന്ന് വിചാരിച്ച് അവർ പലരും ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യക്ക് ബെനിഫിറ്റ് ഉണ്ടായതുകൊണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ പുതിയ രോഗങ്ങൾ ചൈനയിൽ നിന്ന് മാത്രം മാത്രം പുതിയ വരുന്നു. അപ്പോൾ ഇതിപ്പോ ഒരു വൈറസ് വന്നു, ഇത് ന്യൂമോണിയ ആയിട്ട് ബന്ധപ്പെട്ടതെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണേ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനി അടുത്ത വൈറസ് ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഇത് ലോകം മുഴുവനും
അല്ല, കോവിഡിന്റെ വൈറസ് വന്നതിന് ശേഷം ഇതിൻ അതിന്റെ തന്നെ പല വകഭേദങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ചൈനയിൽ നിന്ന് പുതിയ റിപ്പോർട്ട് വരുന്നു എന്ന് പറഞ്ഞ പല മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഉണ്ടാക്കി ഇതിനകത്തുനിന്ന് വകഭേദം സംഭവിച്ചു വന്ന് വൈറസ് ആകാമോ ഇത്?
അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ തന്നെ ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഈ കോവിഡ് വൈറസ് പലപ്പോഴും മ്യൂട്ടേറ്റ് സംഭവിച്ചു. അപ്പൊ ഇടയ്ക്ക് വാർത്തകളുണ്ടായിരുന്നു, ഇപ്പൊ നമ്മൾ എടുക്കണ ഇഞ്ചക്ഷൻ ആ വകഭേദത്തെ മറികടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പല വാർത്തകളുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതെല്ലാം വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒന്ന് എനിക്ക് തോന്നുന്നു ഒരു ഗ്ലോബൽ ടീം ചൈന വിസിറ്റ് ചെയ്യണം. ചൈനയിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഒരു ലോക ഒരു ഇമ്പാർഷ്യൽ ആട്ടെ, യുണൈറ്റഡ് നേഷൻസ് ഉണ്ട്, അവരൊരു ടീം ഉണ്ടാകട്ടെ, അവരൊരു ടീം ഉണ്ടാക്കി അവിടെ പോയി നോക്കട്ടെ എന്ന് എന്താണ് സംഭവിക്കുന്നത്, ചൈനയിൽ മാത്രം എന്താണ് സംഭവിക്കുന്നത്.
ഉം.
കാരണം നമ്മുടെ മനുഷ്യരാശിയെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ പറ്റിയ ശക്തിയുള്ള വൈറസുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം കോവിഡിൽ നമ്മൾ കണ്ടതാണ്, ആൾക്കാർ ശ്വാസം കിട്ടാതെ പെടഞ്ഞു വീണ് മരിക്കുമായിരുന്നു.
അതെ.
അതുപോലെ വൈറസുകൾ ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കുലം തന്നെ മുടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക്, മനുഷ്യകുലം തന്നെ മുടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക്, വൈറസുകളെ പഠിച്ച അവസാനം മനുഷ്യരില്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് വരരുത്.
ചിലപ്പോൾ അവർ അവര് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും വൈറസുകളെ കുറിച്ച്. ഈ ബയോ വാർ നടത്തിയതിനു ശേഷം ഇവരുടെ കയ്യിൽ തന്നെ മരുന്നുകൾ അതിന് വേണ്ടുന്നത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയായിരിക്കാം.
ഉണ്ടായിരിക്കും, ചിലപ്പോ ആയിരിക്കും. അപ്പൊ അപ്പൊ അതിനെല്ലാം നമ്മൾ നേരിടാൻ നമ്മൾ സജ്ജരായിരിക്കണം. ഈ ലോകത്തെ എല്ലാ മനുഷ്യരും ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇതിനു വേണ്ടി ഒന്നിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ആ സമയങ്ങളിൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് വിടുന്നതായിരിക്കും ഈ കൊച്ചു കൊച്ചു വൈറസുകളെ. അത് ഓരോ ആളുകളിലേക്കും ചെല്ലുമ്പോൾ അതെങ്ങനെ ഈ സിസ്റ്റത്തെ വർക്ക് ചെയ്യുന്നു എന്ന് അവർ പഠിച്ചതിന് ശേഷം ഇനി വീണ്ടും വരുന്ന കാലങ്ങളിൽ വലിയ വലിയ വൈറസുകൾ ചൈനയിൽ നിന്നും വരാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അത് തീർച്ചും ശരിയാണ്. കാരണം ഇപ്പൊ എന്ന് വെച്ചാൽ യുദ്ധങ്ങൾ, ഇപ്പൊ ചൈനയുടെ ഒരു വാർ സ്ട്രാറ്റജിയാണ് ആർട്ട് ഓഫ് വാർ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. സൺസു എന്ന് പറഞ്ഞ പണ്ടത്തെ നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഒരു മിലിറ്ററി സ്ട്രാറ്റജിസ്റ്റ് എഴുതിയാണ്. അതിനകത്ത് പറയുന്നത് ചോര പൊടിയാതെ യുദ്ധം ജയിക്കുന്നതിനെ പറ്റി പറയുന്നത്. അപ്പൊ ഒരു ബയോളജിക്കൽ വാർ വെച്ചാൽ എവിടുന്നാ വന്നതെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞൂടാ. ഇപ്പോ ചൈനയിൽ നിന്നാണ് വുഹാൻ വൈറസ് അല്ലെങ്കിൽ കോവിഡ് വൈറസ് വന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം. അതെ.
ചൈനയ്ക്ക് വല്ല നഷ്ടം ഉണ്ടായോ?
ഇല്ല.
ലോക രാജ്യങ്ങൾ ചൈന ഒറ്റപ്പെടുത്തിയോ?
ഇല്ല.
ഉപരോധമൊന്നും വന്നില്ല, സാങ്ഷൻസ് ഒന്നും വന്നിട്ടില്ല. അതുപോലെ ചോര പൊടിയാതെ യുദ്ധം ജയിക്കാനുള്ള സ്ട്രാറ്റജീസ് ആണ് ചൈന എന്നും അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും അതിന്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ.